ഞാൻ ഹെൽപ്പ് ചെയ്യുന്നു.
Definitely is one of our most favorite. ഇവർ തന്നെയാണ്.
സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം ആ സിനിമയിൽ ആ വീൽ ചെയറിൽ ഇരുന്ന ഒരു ജീവിതവും വീൽ ചെയറിൽ കഴിഞ്ഞിട്ട് ആ അഭിനയം കഴിഞ്ഞിട്ടുള്ള ജീവിതം ഉണ്ടാവുള്ളൂ, രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്തായിട്ട് തോന്നുന്നു? അതിന്റെ ഒരു എക്സ്പീരിയൻസ് ചെറുതായിട്ടൊന്ന് പറയാൻ പറ്റും?
പക്ഷെ അത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു വരവുണ്ട്. ആ ഒരു വരവിൽ അവരെ ആർക്കും തടയാൻ പറ്റത്തില്ല. അവരവരെ അതിജീവിക്കും. കാരണം ഇവരെല്ലാവരും അങ്ങനെ ഞാൻ
ഒരുപക്ഷെ ഓൾറെഡി കൂടി നിന്നിട്ടുള്ള ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കാം.
7 വർഷം കണ്ടിട്ട്. അപ്പം എന്തായാലും തീർച്ചയായിട്ടും ഈ സിനിമ കാണും.
So Trivandrum Lulu Mall, put your hands together and let's welcome the team of Jai Ganesh. Yes, Jai ഗണേശിന്റെ മൂവിയാണെന്ന് മലയാളത്തിന്റെ സ്വന്തം ഉണ്ണി മുകുന്ദൻ is here. ഒരു വലിയ കയ്യടിയോടുകൂടി നമുക്ക് welcome ചെയ്യാം ഉണ്ണി മുകുന്ദൻ and Mahima Nambiar to Trivandrum. Our settle ആവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഒരു പടത്തിന്റെ ഈ ഒരു ഇവന്റിലേക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ഡെഫിനറ്റ്ലി. നമ്മൾ ആദ്യമേ തന്നെ ഒരുപക്ഷെ ഓൾറെഡി കൂടി നിന്നിട്ടുള്ള ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കാം. നമ്മൾ മൂവിയുടെ ടീസർ ഒന്ന് കാണാൻ പോവാണ്, അല്ലേ?
ടീസർ കണ്ടു തുടങ്ങിക്കൊണ്ടാണ് ഈ ഒരു പരിപാടി നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്.
സോ ജയ് ഗണേഷ് എന്ന മൂവിയുടെ തീം എന്താണെന്നും അല്ലെങ്കിൽ ഈ മൂവിയിൽ നിന്ന് എന്താണ് നമ്മളൊരു സർപ്രൈസ് ഉണ്ടെങ്കിൽ അത് എന്തായിരിക്കും, അതിന് വേണ്ടി എന്തെങ്കിലും ഒരു
അവരെ ഓണർ ചെയ്യുന്നത് ഹിമ മനുകുമാർ.
ഒരുപാട് ചാലഞ്ചസ് ഉണ്ട്.
അതെ,
അതൊക്കെ നിഷ്പ്രഭ നമ്മുടെ
നിഷ്പ്രഭമാക്കിയിരിക്കുകയാണ്.
യെസ്, ഒരുപാട് ചാലഞ്ചസിൽ നിന്നും ഒക്കെ നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരു സൂപ്പർ ഹീറോയെ നമ്മൾ ഓൺ സ്ക്രീനിൽ കാണുന്നുണ്ടെങ്കിൽ അത് റിയൽ ലൈഫിൽ ആ ഫൈറ്റ് എത്രമാത്രം ഡിഫിക്കൽട്ട് ആണ് എന്ന് നമ്മൾ ഓരോരുത്തരടുത്ത് സംസാരിക്കുമ്പോൾ നമുക്ക് അവർ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു, അപ്പോൾ കേൾക്കുന്നുണ്ടായിരുന്നു. അതിനൊക്കെ ഉപരി അവരുടെ പാരന്റ്സിന് ഒരു ബിഗ് കയ്യടി നമ്മൾ നൽകണം, അവരുടെ ഗാർഡിയൻസിന്. ഇന്ന് നമ്മുടെ main guest of honour is actually ഇവർ തന്നെയാണ്.
എനിക്ക് തോന്നുന്നു നമുക്ക് ഹിമയുടെ വാക്കുകൾ കേൾക്കാം, അല്ലേ?
ആദ്യം തന്നെ എന്റെ പേരൊന്ന് മാറിപ്പോയി. ഹിമ എന്നാണ് എന്റെ പേര്. ഹിമ എന്റെ ഫ്രണ്ടാണ്. അൺഫോർച്ചുനേറ്റ്ലി ഹിമ ഇവിടെ വന്നിട്ടില്ല. ഹിമയ്ക്ക് ഒരു റെസ്പിറേറ്ററി ഇഷ്യൂ ഉണ്ട്. ഞാൻ ഉണ്ണി എന്റെ ഒരു വീഡിയോ, അതായത് റൂമിലേക്ക് ഇറങ്ങുന്ന സമയത്ത് വീൽ ചെയർ ചക്രപ്പടിയിൽ തട്ടി വീഴുന്നൊരു വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരാളാണ്. കാരണം പല പ്രാവശ്യം വീടിന്റെ റോഡിന്റെ ചക്രപ്പടികളിൽ തട്ടി ഇതേ വീൽ ചെയറിൽ വീണിട്ടുള്ള ആളാണ്.
നമ്മുടെ തിയേറ്ററുകൾ കൂടെ ഇടുന്ന അൺഫോർച്ചുനേറ്റ്ലി വിശേഷമല്ല. ഞാൻ ഉണ്ണിച്ചേട്ടനോട് എപ്പോഴും ഷെയർ ചെയ്യുന്നൊരു കാര്യമാണ്, ഉണ്ണിയോടും കൂടി പറയുകയാണ്, നിങ്ങളുടെ പത്രങ്ങളൊരു ആക്സസിബിലിറ്റി എന്ന് പറയുന്നത് കൊണ്ടുവന്നാൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് സിനിമകൾ കുറച്ചുകൂടി അധികം കാണാൻ കഴിയും. ഒരു റിക്വസ്റ്റാണ്.
സോ എനിക്ക് അറിയാം, ഇത് എന്നെ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഡെഫിനറ്റ്ലി മേക്ക്. തീർച്ചയായും.
ഞാൻ ഹഗ് ചെയ്യുന്നു.
Definitely is one of our most favorite events so far because Dubai Red FM Lulu മോളിൽ വെച്ച് നടത്തിയിരിക്കുന്ന ഒരുപാട് പരിപാടികൾ, പക്ഷേ ഇത് stands out for so many reasons.
Yes, തീർച്ചയായും.
Thank you so much ഇന്ന് ഞങ്ങളെ ക്ഷണിച്ചെത്തിയതിന്.
അടുത്ത നമുക്ക് ഒരാളെ കൂടി ആദരിക്കാനുള്ള ഇത് മൊമെന്റ് ആണ്. ബാലു SL. Balu അദ്ദേഹം മൊബിലിറ്റി ഇൻഡസ്ട്രി. ബാലു പ്രതാപൻ ചേട്ടനെയാണ്. പ്രതാപൻ ചേട്ടൻ ഒരു ബിസിനസ് ഓക്കെ സിംഗറാണ്.
അദ്ദേഹത്തിലേക്ക് മൈക്ക് കൊടുത്തായിരുന്നു, അദ്ദേഹം തന്നെ പറയുന്നതായിരിക്കും.
അദ്ദേഹത്തിനോട് തന്നെ പറയാം.
മ്യൂസിക് ഒന്ന് കട്ട് ചെയ്യാവോ?
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രതാപൻ, സ്വദേശം വാളത്തുങ്കലാണ്, കൊല്ലം. അപ്പം 19 വർഷം മുമ്പ് ഒരു കാറ് ബൈക്കിലിടിച്ച് തെറിപ്പിച്ച് നട്ടെല്ലിന് പരിക്ക് പറ്റി. ആ കാറുള്ള ആൾക്കാരെ മദ്യപിച്ച് വന്നതായിരുന്നു. അപ്പം സ്പൈനൽ ഇഞ്ചുറിയാണ്. അപ്പോൾ ഈ ട്രെയിലർ കണ്ടപ്പം നമ്മുടെ ജീവിതമായിട്ട് ഒരുപാട് സാമ്യമുള്ള മുഹൂർത്തങ്ങൾ കടന്നുപോയി. അപ്പം ഉണ്ണിച്ചേട്ടൻ ബാക്കിലോട്ട് മറിഞ്ഞു വീഴുന്നൊരു സീനൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കും അതൊക്കെ പറ്റിയിട്ടുണ്ട്. ഞാനും റാമ്പിൽ ഇങ്ങനെ ബാക്കിലോട്ട് എടുത്ത് ഈ വീൽ ചെയറിൽ പിടിയുണ്ടായതുകൊണ്ട് തല വന്നടിച്ചില്ല, അല്ലെങ്കിൽ ആ സ്പോട്ടിൽ വീൽ ചെയറിൽ നിന്ന് ഒരു 7-8 വർഷം മുമ്പാണ്. അപ്പം ഞാൻ വീൽ ചെയർ എന്ന പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ട്, ഗാനമേള ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ BEd കഴിഞ്ഞു, ഇപ്പോൾ സ്കൂളിൽ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുകയാണ്. പിന്നെ സാമൂഹ്യ പ്രവർത്തനം എല്ലാം ഉണ്ട്. എന്തായാലും ഇപ്പോൾ ഈ സിനിമ ഞാൻ കാണാം. അപ്പം അതോടൊപ്പം പറയാനുള്ളത്, ഈ തിയേറ്ററൊക്കെ എനിക്കൊന്ന് ഇപ്പോഴാന്ന് തോന്നുന്നു തിയേറ്റർ സംവിധാനമൊക്കെ ഒരു വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ട് മാറിയത്. മുമ്പ് നമുക്കൊന്ന് സിനിമ ഒരു 6-7 വർഷമായി കണ്ടിട്ട്. അപ്പം എന്തായാലും തീർച്ചയായിട്ടും ഈ സിനിമ കാണാം. എന്തായാലും ഒരുപാട് സന്തോഷം ഞാനിവിടെ വരാൻ കാരണം സ്മൃതി എന്ന് പറഞ്ഞ ചേച്ചി എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവിടെ വന്നിട്ടുണ്ട്. ഒരു നിമിത്തമായി അങ്ങനെ റെഡ് FM contact ചെയ്തു. എന്തായാലും സന്തോഷം എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ. മഹിമയായിട്ടൊക്കെ കൊല്ലത്ത് വെച്ചൊക്കെ കണ്ടിട്ടുണ്ട്. മാസ്റ്റർ പീസിൻ്റെ ഷൂട്ടിന് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും, മറ്റേ പാർവതി മാഡം, ഇതിൻ്റെ നന്ദു ചേട്ടൻ, എൻ്റെ എല്ലാ അണിയറ പ്രവർത്തകർക്കും ഒരുപാട് എല്ലാവരും നന്ദി അറിയിക്കുകയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിന്.
ആദരിക്കുമ്പോൾ നിങ്ങളുടെ ഒരു കയ്യടി കൂടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. Thank you.
Yes, അടുത്ത നമ്മൾ പ്രീത ചേച്ചീനെ ആദരിക്കാനായിട്ട് പോവാണ്. ഉണ്ണിയേട്ടനോട് പൊന്നാട അണിയിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങ് നടത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരു വലിയ കൈ കൊടുത്ത.
പ്രീത ചേച്ചി ഒരു ബിസിനസ് വുമണാണ്, ജ്വല്ലറി മേക്കിംഗ്, സോഷ്യൽ വർക്കും ഒക്കെയാണ് അല്ലേ? ചേച്ചി രണ്ട് വാക്കുകൾ.
നമസ്കാരം, എൻ്റെ പേര് പ്രീത എന്നാണ്. ഞാൻ 24 വർഷമായി വീൽ ചെയറിലായിട്ട്. എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ കൊടുത്തതുപോലെ തന്നെ പേപ്പർ മേക്കാണ്, ജ്വല്ലറി മേക്കിംഗ്, ടാറ്റു ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് വെച്ചിങ്ങനെ വയ്യാതായതാണ്. വയ്യാതായ സമയത്ത് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ആത്മഹത്യക്കൊക്കെ ശ്രമിച്ചതായിരുന്നു. അതിലെ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോഴാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. കാരണം നമ്മൾ പെട്ടെന്ന് നടന്നുകൊണ്ടിരുന്നിട്ട് ഇങ്ങനെ ഒരു ജീവിതത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വീട്ടുകാർക്ക് ബുദ്ധിമുട്ട്, പിന്നെ സഹായിക്കുന്ന ഒന്നിനും ഒരാളുടെ ഹെൽപ്പ് ഇല്ലാതെ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെ ചെയ്തു. അന്നത്തെ ഒരു വിധി വരെ 2001-ലായിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, മെഡിക്കൽ കോളേജിൽ വെച്ച് എന്നും എണീക്കണേക്കാട്ടി നേരത്തെ ഉറക്കം എണീക്കുകയും ചെയ്ത്. ഇങ്ങനെ ഒരു ആത്മഹത്യ ശ്രമം ആരെങ്കിലും എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പോൾ ദൈവം പറഞ്ഞു നിനക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പിന്നെ ജ്വല്ലറി മേക്കിംഗ് രംഗത്തേക്കൊക്കെ വരുന്നത്. എനിക്കൊരു പേജ് ഉണ്ട് ഇൻസ്റ്റയിൽ, ടാറ്റൂസ് ഹാൻഡ് മെയ്ഡ് എന്നാണ് എൻ്റെ ഒഫീഷ്യൽ എന്നാണ് എൻ്റെ പേര്. അതിനകത്ത് ടാറ്റൂസ് എന്ന് പറയുന്ന എൻ്റെ പ്രോഡക്റ്റിൻ്റെ പേരാണ്. ഇപ്പം വീട്ടിൽ ഞാനും അമ്മയും മാത്രമാണുള്ളത്. പിന്നെ എൻ്റെ ചേച്ചി കൂടെ എൻ്റെ കൂടെ ഹെൽപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞങ്ങൾക്കൊക്കെ സിനിമ കാണാൻ തിയേറ്ററിൽ പോകണമെന്ന് വലിയ ആഗ്രഹമാണ്. പക്ഷേ പലയിടത്തും സ്റ്റെപ്പുകൾ കാരണം അതിനൊന്നും പറ്റുന്നില്ല. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ OTTയുടെ സിനിമ വന്ന സമയത്ത് ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം പോയിട്ട് ഇതുപോലെ സ്റ്റെപ്പിലെ ബുദ്ധിമുട്ട് കയറേണ്ട, ഒരാളെ എടുത്ത് സ്റ്റെപ്പ് കയറ്റുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു അലോസരമുണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പറയുന്ന അല്ലെങ്കിൽ എടുത്ത് പൊക്കുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാകില്ല. ഇപ്പം തന്നെ ഞാൻ ഇവിടെ ചെറിയ ഫാൾട്ട് ചൂണ്ടിക്കാട്ടിയാൽ ആർക്കും ഒരു വിരോധം തോന്നരുത്. ഇവിടെ സ്റ്റെപ്പിന് പകരം ഒരു റാമ്പ് കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ സ്റ്റേജിൽ കയറി ഇരുന്ന് ആ പരിപാടി ആസ്വദിക്കാൻ കുറച്ചുകൂടെ പറ്റിയേനായിരുന്നു. അതൊരു വലിയ ഇതായിട്ട് തോന്നുന്നു. അപ്പൊ ഇനിയെങ്കിലും അടുത്ത പ്രാവശ്യം അത് ചെയ്യുമ്പോൾ അത് സോറി, ഞാനത് പറഞ്ഞതുകൊണ്ട് ആർക്കൊരു വിഷമം തോന്നരുത്. Thank you. എനിക്ക് പിന്നെ ഉണ്ണിബ്രോയോടാണ് ഒരു കാര്യം ചോദിക്കാനുള്ളത്. ഈ സിനിമയിൽ അഭിനയിച്ചതിന് ശേഷവും ആ സിനിമയിൽ ആ വീൽ ചെയറിൽ ഇരുന്ന ഒരു ജീവിതവും വീൽ ചെയറിൽ കഴിഞ്ഞിട്ട് ആ അഭിനയം കഴിഞ്ഞിട്ടുള്ള ജീവിതം ഉണ്ടാവുമല്ലോ, രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്തായിട്ട് തോന്നുന്നു? അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ചെറുതായിട്ടൊന്ന് പറയാൻ പറ്റും?
പ്രീത, ആദ്യം തന്നെ സോറി. ഇത് ഞാനതാണ് ഞാൻ അവിടെ നിന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, ബേസിക്കലി നമ്മുടെ സൊസൈറ്റി ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി. എന്ന് വെച്ചാൽ ഇതാരും വേണിച്ചിട്ടല്ല, പക്ഷേ I totally understand. I'm so sorry, because എന്താ സംഭവം അറിയോ, നമ്മളിങ്ങനെ നമ്മുടെ ചിന്തയിൽ നിന്ന് വിട്ടുപോവാണ്. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ വിഷമം ഞാൻ പറയട്ടെ, എനിക്ക് ഒരു സിനിമ ചെയ്യേണ്ടി വന്നു, ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ. ഞാൻ അതുകൊണ്ടാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മാറ്റമുണ്ടാക്കിയ ഒരു കഥാപാത്രമായി പോയത്. ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ മഹിമയോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിപ്പോൾ ചൂണ്ടിക്കാണിച്ചെന്ന് പറഞ്ഞില്ല, ഒരു മൈക്ക് കയ്യിൽ കിട്ടിയപ്പോഴല്ലേ പറയാൻ പറ്റിയത്. ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ, ഞാൻ ഈ പടത്തിലെ നായകനാണ്, ഞാൻ ഈ പടത്തിലെ പ്രൊഡ്യൂസറാണ്, ഒരുപാട് ചുമതലകൾ എനിക്കുണ്ട്. അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇവരോട് പറയുന്ന ഒരു കാര്യം ആരും കേൾക്കുന്നില്ല. കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പം ഞാൻ കൃത്യമായിട്ട് ഇതിൽ VFX ഉപയോഗിച്ചിട്ടില്ല. ഞങ്ങൾ ആ ഒരു അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു ബാക്കിൽ. അപ്പോൾ എൻ്റെ ഒരു കാര്യം ആരും കേൾക്കാതെ വന്നപ്പോൾ എനിക്കുണ്ടായ ഒരു ഫ്രസ്ട്രേഷൻ എനിക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഞാൻ മഹിമ അത് കണ്ട് എന്നോട് ചോദിച്ചു, നീ എന്താ ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുന്നതെന്ന് പറഞ്ഞു.
നമ്മൾ ഐലവിൽ സംസാരിക്കും.
ഞാൻ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെയാണ് ഇങ്ങനത്തെ ചെറിയ കാര്യം മുതൽ ഏറ്റവും വലിയ കാര്യം വരെ മിസ്സായി പോകുന്നുണ്ട്. ബട്ട് I tell you, എൻ്റെ വിജയാഘോഷമുണ്ട് ഈ സിനിമയുടെ, നിങ്ങൾ സ്റ്റേജിൽ വന്നിരിക്കും, അതെനിക്ക് പറഞ്ഞിരിക്കാം. ഓക്കെ, എന്നെ കൊണ്ട് പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നു. ശ്രദ്ധ ഇപ്പോഴാണ് പോയേക്കണേ. ഞങ്ങൾ ഇപ്പം നിങ്ങളുടെ കയ്യിൽ വീൽ ചെയറും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ട് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങൾ UMFൻ്റെ കമ്പനി ഒരു 100 വീൽ ചെയർ നമ്മൾ ഒരു 2 ദിവസം കഴിഞ്ഞാൽ ഞാനത് നമ്മളതിൻ്റെ ഒരു പരിപാടി നടത്തുന്നുണ്ട്. ബട്ട് അതൊക്കെ ഏറ്റവും ഏറ്റവും ചെറിയ കാര്യങ്ങളിൽ ഒന്നാണ്. But I make sure that, don't worry, ഇത് തുടക്കമാണ്. ഒരു സിനിമ ചെയ്ത് ഇതിങ്ങനെ വാർത്തയാവും, ആൾക്കാർ കേൾക്കും. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ തിയേറ്ററിൽ റാമ്പുകളൊക്കെ വരും. എന്താ അത് വരാതെ അവിടെ പോകാനാ. But definitely you have my voice with you.
ഇനി ഈ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പറയാണ്, നമ്മളിങ്ങനെ വീൽചെയറിൽ ഇരുന്നിട്ട് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്ന ഒത്തിരി പേരില്ലേ, പ്രൊമോഷന്റെ ഭാഗമായിട്ട് അല്ലാതെയും നിങ്ങൾ എന്തൊക്കെ സാധനങ്ങൾ പുറത്തുനിന്ന് മേടിക്കുന്നുണ്ട്. ലോഷൻ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, സോപ്പ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, ജ്വല്ലറി ഐറ്റംസ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ സിനിമയുടെ ഭാഗമായിട്ടൊക്കെ ജ്വല്ലറിയിൽ വെളിയിൽ നിന്നൊക്കെ മേടിക്കുന്നതിന് പകരം നമ്മളെ പോലുള്ള ആൾക്കാരെ മേടിച്ചാൽ നമുക്കും അതൊരു വലിയ സഹായമായിരിക്കില്ലേ? അതും കൂടി ഈ ഒരു ഘട്ടത്തിൽ പറഞ്ഞു. Thank you.
എല്ലാത്തിനും ഒരു ശ്രമം ഉണ്ടാവും കേട്ടോ. Thank you so much, thank you for coming.
ഒക്കെ കയറിയിട്ടാണ് അമ്മയും എന്റെ ഫ്രണ്ട്സൊക്കെ സഹായിച്ചത്. അങ്ങനെ കയറി പഠിച്ചു, MBA കഴിഞ്ഞു, ഇപ്പോൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. പിന്നെ പരസ്യ പ്രവർത്തനം ചെയ്യാൻ തുടങ്ങി.
Thank you so much. അടുത്ത നമ്മൾ ധനീഷ് ഏട്ടനെയാണ് ആക്ച്വലി ആദരിക്കാൻ പോകുന്നത്.
ഞാനിവിടെ വന്നത് എന്നെ ആരും വിളിച്ചിട്ടല്ല, എൻ്റെ ആഗ്രഹം കൊണ്ടാണ്. ഞാൻ പുനലൂരാണ്, കൊല്ലം ജില്ലയിൽ പുനലൂരാണ്. അപ്പോൾ ഞാൻ ഇന്നലെയാണ് ഈ ഫേസ്ബുക്കിൽ മറ്റേ ഡയറക്ടർ സാറിൻ്റെ ആ പോസ്റ്റ് കണ്ടത്. അപ്പം അതിനകത്തൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അന്നേരം തൊട്ട് ഞാൻ വിളിക്കുന്നു, പക്ഷേ കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത്, വൈഫും കുഞ്ഞും വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് എന്തായാലും നാളെ എനിക്കിവിടെ എത്തണം, എനിക്ക് പ്രധാനമായിട്ട് ഉണ്ണിമുകുന്ദനെ കാണണം. ഞാൻ ആ കാണാനുള്ള മറുനാടൻ ഷാജോൺ സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടില്ലേ, അപ്പോൾ അതിനു മുമ്പേ ഒരു ഇഷ്ടമുണ്ട്, മനസ്സിലൊരു ഇഷ്ടമുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഉറപ്പായിട്ടും കാണണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നാളെ ഞാൻ പോകും, കാണും. അപ്പോൾ അത് ആ ഒരു തീരുമാനത്തിന് പുറത്ത് മാത്രമാണ് ഞാൻ പറയാനുള്ളത്. എനിക്ക് പ്രത്യേകിച്ച് ഔഷധ ഗുണമൊന്നുമില്ല, ഞാനൊന്നും ചെയ്യുന്നൊന്നുമില്ല. പിന്നെ ഇവരെല്ലാവരെയും എനിക്കറിയാം. ഇപ്പോൾ ധർമ്മചേട്ടനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാളുകൊണ്ടുണ്ട്. ധർമ്മചേട്ടൻ ഒരുപാട് എന്താ പറയുന്നത്, ഈ വീൽ ചെയറിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചേച്ചി ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാ ആൾക്കാരും ഈ വീൽ ചെയറിൽ ഒതുങ്ങി പോകുമ്പോൾ എല്ലാ മനുഷ്യരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒന്നോ രണ്ടോ വർഷം അവരാകെ തളർന്നു പോകുന്ന ഒരവസ്ഥ. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു വരവുണ്ട്. ആ ഒരു വരവിൽ അവരെ ആർക്കും തടയാൻ പറ്റത്തില്ല, അവരവരെ അതിജീവിക്കും. കാരണം ഇവരെല്ലാവരും അങ്ങനെ. ഞാൻ 2 വർഷം മുമ്പ് എനിക്കൊരു ജീവിതമില്ല, എങ്ങനെയല്ലോ ആത്മഹത്യ ചെയ്യണമെന്നുണ്ട്. പക്ഷെ കിടക്കുന്ന കിടപ്പിൽ നിന്ന് എണീച്ചിരിക്കാൻ പറ്റുമോ, നമ്മളെങ്ങനെ ആത്മഹത്യ ചെയ്യും? കട്ടിൽ എൻ്റെ കാലയിലൊക്കെ ഇവിടുന്ന് ഇവിടം വരെ ഉറുമ്പ് അരിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടില്ല. പിന്നെ 2010 ജനുവരി 1-ാം തീയതി ന്യൂ ഇയറിൻ്റെ അന്ന് രാവിലെ നോക്കുമ്പോൾ എൻ്റെ നഖങ്ങൾ 10 നഖങ്ങൾ എലി കരണ്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. അതേപോലെ ഒരുപാട്, ഇതൊക്കെ ചെറിയ കാര്യങ്ങൾ, ഇതേപോലെ ഒരുപാട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ പടം ഇറങ്ങാനുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ, അത് ഞാൻ എൻ്റെ തൊഴിലേ കൂടുതലൊന്നും പറയില്ല. എല്ലാവർക്കും നന്ദി.